മഹാരാഷ്ട്ര, ഹരിയാന, ഡൽഹി തുടങ്ങിയ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിക്ക് മികച്ച രീതിയിലുള്ള വിജയം കൈവരിക്കാൻ കഴിയുന്നതിനോടൊപ്പം തന്നെ അതിശക്തമായ ആരോപണം കൂടി നേരിടുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള കാര്യം ഹരിയാനയിലും അതുപോലെ മഹാരാഷ്ട്രയിലും അതിരൂക്ഷമായിരുന്നു. ഈ വിഷയത്തിൽ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസും മറ്റു പ്രതിപക്ഷ പാർട്ടികളും കോടതിയെ സമീപിച്ചപ്പോൾ അവർക്ക് ലഭിച്ച മറുപടി തൃപ്തികരമായിരുന്നില്ല. സുപ്രീം കോടതി ചോദിച്ചത്, ഏത് അളവുകോലിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇവിഎമ്മിനെ തെറ്റിദ്ധരിക്കുന്നത്? നിങ്ങൾ വിജയിച്ച സംസ്ഥാനങ്ങളിൽ ഇവിഎം കുറ്റമറ്റതാണെന്ന് വിശ്വസിക്കുകയും മറ്റുള്ളിടത്ത് അല്ല എന്ന് പറയുന്നതും എന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണെന്നും ചോദിച്ചു. എന്നാൽ സർവ്വരീതിയിലുള്ള കണക്കുകളും ഹാജരാക്കുമ്പോൾ സുപ്രീം കോടതി ഇനി എന്ത് ചോദിക്കാനാണ്? സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. വാസ്തവത്തിൽ നരേന്ദ്രമോദിക്ക് ഭീഷണിയായി മാറുകയാണ് ഇത്തരത്തിൽ അടിക്കടിയുള്ള പ്രതിപക്ഷത്തിന്റെ നീക്കം. ജെപിസിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയം രാജ്യസഭ പാസാക്കിയതിനെ തുടർന്നുണ്ടായ പ്രതിപക്ഷ ബഹളം അതിശക്തമായിരുന്നു. പ്രതിപക്ഷം അവരുടെ കർത്തവ്യം, അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളിലായിരുന്നാലും അതുപോലെ തന്നെ പാർലമെന്റിനകത്തായിരുന്നാലും പുറത്തായിരുന്നാലും ക്രിയാത്മകമായി നടത്തുന്നത് ബിജെപിയെ അവതാളത്തിലാക്കുകയാണ്. ഏകാധിപത്യ ഭരണമെന്ന രീതിയിൽ നരേന്ദ്രമോദിയും അതിന് ചുക്കാൻ പിടിച്ച് ആർഎസ്എസിനും മുന്നേറാമെന്നുള്ള വിചാരത്തെ കൃത്യമായി രാഹുൽ ഗാന്ധി ഒടിച്ചുമടക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. ഉത്തരവാദിത്തത്തോടുകൂടി ഈ രാജ്യത്തിന്റെ ഭരണചക്രത്തിലുണ്ടാകുന്ന പോരായ്മകളെ ചോദ്യം ചെയ്തുകൊണ്ട് മുഖ്യധാരയിലേക്ക് രാഹുൽ ഗാന്ധി ഇറങ്ങിച്ചെല്ലുമ്പോൾ അത് ബിജെപിക്ക് ഭീഷണിയായി മാറും. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അത്തരത്തിൽ ജുഡീഷ്യറിയെ ഉടച്ചു വാർത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നയിക്കുന്ന പ്രതിപക്ഷത്തിന്റെ നേതൃനിരയെ എങ്ങനെ തളർത്താമെന്ന് ബിജെപി ആലോചിക്കുമ്പോൾ ജുഡീഷ്യറി വഴി കിട്ടുന്ന ഇത്തരത്തിലുള്ള പ്രഹരം അത് ബിജെപിക്ക് ചിന്തിക്കുന്നതിലും അപ്പുറത്തേക്കാണ്. 1961-ലെ ഇലക്ഷൻ പ്രോസസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഭേദഗതി വരുത്തി അതിൽ വെള്ളം ചേർത്ത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രക്ഷപ്പെടുത്താനുള്ള ബിജെപിയുടെ ശ്രമമായിരുന്നു ക്യാബിനറ്റിലൂടെ പാസാക്കിയെടുത്തത്. എന്നാൽ സുപ്രീം കോടതി ചില കാര്യങ്ങളിൽ നിഷ്കർഷത പുലർത്തണമെന്ന് വ്യാഖ്യാനിച്ചപ്പോൾ അതിനകത്ത് എടുത്തു പറഞ്ഞത് ചീഫ് ഇലക്ഷൻ കമ്മീഷന്റെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പാനൽ അംഗങ്ങളിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി ഉണ്ടാകേണ്ടതിന്റെ അനിവാര്യത ഉറപ്പുവരുത്താൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ജനാധിപത്യത്തിന്റെ കാവലാളായി രാഹുൽ ഗാന്ധി എന്നും ഉണ്ടാകുമെന്ന് മോദിയെ ഓർമ്മപ്പെടുത്തുന്നതും ഈ കാര്യം നടപ്പിലാക്കാൻ വേണ്ടി ചീഫ് ജസ്റ്റിസ് ശ്രമം മുറുക്കുന്നതും രണ്ടു വശത്തു നിന്നും നരേന്ദ്രമോദിക്ക് പ്രഹരം തന്നെയാണ്.